പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ആദ്യത്തെ അപ്ഡേറ്റ് ഈ ഞായറാഴ്ച നടക്കാൻ പോകുന്ന NXTയുടെ പ്രീമിയം ലൈവ് ഇവൻ്റായ ഹെലോവിൻ ഹെവോക്ക് എന്ന് പറയുന്ന ഇവൻറ്റിൽ നടക്കാൻ പോകുന്ന ഒരു ഗംഭീര ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് മത്സരത്തെ സംബന്ധിച്ചാണ്. നിലവിലെ NXT tag team ചാമ്പ്യന്മാരായ മാറ്റ് ഹാർഡി, ജെഫ് ഹാർഡി തുടങ്ങിയവരുടെ ടീം ഹാർഡി ബോയ്സ് എന്ന ടീം ഡാർക്ക് സ്റ്റേറ്റ് എന്ന ടീമിനെതിരെയാണ് ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്നത്. ഈ മത്സരത്തിൻ്റെ ഒരു പ്രത്യേകത ഇതൊരു ബ്രോക്കൺ റൂൾസ് മത്സരമായിട്ടാണ് കൺഫേം ചെയ്തിട്ടുള്ളത്. ഒരു സിനിമാറ്റിക് ഫീല് നമുക്ക് കിട്ടുന്ന ഒരു മത്സരമായിരിക്കും. ഇതിനു മുൻപും ബ്രോക്കൺ റൂൾസ് മത്സരം നമ്മൾ WWEയിലും TNA റെസ്ലിങ്ങിലുമൊക്കെ കണ്ടിട്ടുണ്ട്. അതേ ഒരു ഫീല് നമുക്ക് ഇവിടെയും ലഭിച്ചേക്കാം. ബ്രദർ നീറോ എന്ന് പറയുന്ന ജെഫ് ഹാർഡിയുടെ തന്നെ ഒരു അൾട്ടർ ഈഗോ ക്യാരക്ടർ ഈ ഒരു മത്സരത്തിന് വേണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ WWEയിലേക്ക് കണ്ടിട്ടുള്ള broken hardy, broken Matt Hardy ക്യാരക്ടറും മാറ്റ് ഹാർഡി ഈ ഒരു മത്സരത്തിന് വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഹൈപ്പ് കൊടുക്കുന്ന ഒരു സെഗ്മെൻറ്റ് നമുക്ക് ഇന്നത്തെ NXT എപ്പിസോഡിൽ കാണാൻ സാധിച്ചു. മില്യൺ കണക്കിന് വ്യൂസ് ഇതിനോടകം തന്നെ സ്വന്തമാക്കിയ ഈ ബ്രോക്കൺ റൂൾസ് മത്സരം അനൗൺസ് ചെയ്ത ഈ ഒരു ഒരൊറ്റ മത്സരം ഹെലോവിൻ ഹെവോക്ക് എന്ന് പറയുന്ന ഇവൻറ്റ് കാണാനുള്ള ഇൻട്രസ്റ്റ് വലിയ രീതിയിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ NXT Halloween ഹെവോക്ക് എന്ന് പറഞ്ഞ് ഈ ഞായറാഴ്ച നടത്താൻ പോകുന്ന ഈ ഒരു premium live event must watch premium live event ആണെന്ന് പറയേണ്ടി വരും. അത്ര ഗംഭീരമായിട്ടുള്ള മാച്ച് കാർഡുകളാണ് നിലവിൽ അനൗൺസ് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ അപ്ഡേറ്റ് നവംബർ 2-ാം തീയതി നടക്കാൻ പോകുന്ന സാറ്റർഡേ നൈറ്റ്സ് മെയിൻ ഇവൻ്റ് എന്ന് പറയുന്ന സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് നിലവിലൊരു പുതിയ ചാമ്പ്യൻഷിപ്പ് മത്സരം കൺഫേം ചെയ്തിട്ടുണ്ട്. സ്മാക്ഡൗൺ എപ്പിസോഡിൽ നടന്ന അൺഡിസ്പ്യൂട്ടഡ് WWE ചാമ്പ്യൻഷിപ്പിൻ്റെ റീമാച്ചാണ് കൺഫേം ചെയ്തിട്ടുള്ളത്. കോഡി റോഡ്സ് പുതിയ നമ്പർ 1 കണ്ടൻഡറായ ഡ്രൂ മാക്കൻഡയറിനെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്ന മത്സരമാണ് ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടുള്ളത്. മൂന്നാമത്തെ അപ്ഡേറ്റ് നിലവിൽ PW insider എന്ന് പറയുന്ന വെബ്സൈറ്റ് റിപ്പോർട്ട് ചെയ്യുന്നത് അനുസരിച്ചാണെങ്കിൽ അടുത്ത ചൊവ്വാഴ്ച നടക്കാൻ പോകുന്ന റോ എപ്പിസോഡിൽ ലെഗഡോ ഡെൽ ഫെൻറ്റാസ്മ എന്ന് പറയുന്ന ഗ്രൂപ്പിൻ്റെ ലീഡറായിരുന്ന സാന്റോസ് എസ്കോബാറിൻ്റെ ഒരു റിട്ടേൺ അവർ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ലെഗഡോ ഡെൽ ഫെൻറ്റാസ്മയുടെ ലീഡറായ സാന്റോസിനെ സംബന്ധിച്ച് ഏറ്റവും അവസാനമായി നമുക്ക് അറിയാൻ സാധിച്ചത് Santos Escobar WWE-യുമായിട്ടുള്ള കോൺട്രാക്റ്റ് അവസാനിപ്പിച്ച് ഫ്രീ ഏജൻ്റ് ആകുന്നു എന്നുള്ളതായിരുന്നു. എന്നാൽ 2 ദിവസം കഴിയുന്നതിന് ശേഷം സാന്റോസ് എസ്കോബാർ പുതിയൊരു കോൺട്രാക്റ്റ് സൈൻ ചെയ്ത് കമ്പനിയിലേക്ക് തിരികെ വന്നു എന്നുള്ള ശുഭകരമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് നമുക്ക് അറിയാൻ സാധിച്ചിരുന്നു. അന്നേ ഞാൻ നിങ്ങളിലേക്ക് ആ ഒരു റിപ്പോർട്ട് എത്തിച്ചതാണ്. നിലവിൽ PW insider raw എപ്പിസോഡിൽ സാന്റോസ് എസ്കോബാർ അപ്പിയറൻസ് നടത്തുന്നു എന്ന് മാത്രമേ പങ്കുവച്ചിട്ടുള്ളൂ. പുതിയൊരു കോൺട്രാക്റ്റ് സൈൻ ചെയ്തതിന് ശേഷമുള്ള സാന്റോസ് എസ്കോബാറിൻ്റെ ആദ്യ വരവായതുകൊണ്ട് തന്നെ താരത്തിന് എന്ത് തരത്തിലുള്ള സ്റ്റോറിയാണ്, ആർക്കെതിരെയാണ് സ്റ്റോറി കൊടുക്കാൻ പോകുന്നത്, എങ്ങനെയാണ് താരത്തിൻ്റെ ക്യാരക്ടർ, അതൊന്നും ഇതുവരെ അവർ വെളിപ്പെടുത്തിയിട്ടില്ല. അതൊക്കെ റോ എപ്പിസോഡ് കണ്ടാൽ തന്നെ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ഇനി അവസാന നിമിഷങ്ങളിൽ റോ എപ്പിസോഡിൻ്റെ സ്ക്രിപ്റ്റിൽ എന്തെങ്കിലും മാറ്റം വന്നാൽ മാത്രമേ സാന്റോസ് എസ്കോബാറിൻ്റെ ഒരു റിട്ടേൺ അവർ ക്യാൻസൽ ചെയ്യുകയുള്ളൂ. നിലവിൽ ലെഗഡോ ഡെൽ ഫെൻറ്റാസ്മ എന്ന് പറയുന്ന ഗ്രൂപ്പിൻ്റെ ലീഡറായിട്ട് തന്നെയായിരുന്നു സ്മാക്ഡൗണിൽ സാന്റോസ് എസ്കോബാറിൻ്റെ സ്റ്റോറി അവർ കാണിച്ചിട്ടുണ്ടായിരുന്നത്. റോയിലേക്ക് വരുമ്പോൾ ഈ ഫാക്ഷൻ ഒന്നടങ്കം വരുന്നുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു കൃത്യമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് നമുക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ സാന്റോസിൻ്റെ ഭാഗത്തുനിന്ന് പുതിയ സ്റ്റോറി റോയിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നാലാമത്തെ അപ്ഡേറ്റ് WWEയിൽ ഇപ്പോൾ കത്തി നിൽക്കുന്ന the vision എന്ന് പറയുന്ന ഗ്രൂപ്പിലേക്ക് പുതിയ മെമ്പർ വരാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിലവിൽ പുറത്തേക്ക് വരുന്ന വാർത്തകളെ സംബന്ധിച്ചാണ്. നമുക്കറിയാം, നിലവിൽ അവരുടെ ലീഡറായ സെത്ത് റോളിൻസിനെ ആ ഗ്രൂപ്പിൽ നിന്ന് അവർ എലിമിനേറ്റ് ചെയ്തത്, ഔട്ടാക്കിയത് ഇവിടെ ഒരു പുതിയൊരു മെമ്പറിനുള്ള സാധ്യത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കുറേയധികം റൂമേഴ്സ് ഉണ്ടായിരുന്നു austin theory എന്ന് പറയുന്ന താരത്തിൻ്റെ തിരിച്ചറിവ് the vision എന്ന് പറയുന്ന ഫാക്ഷനിലെ ഒരു അംഗമായിട്ടായിരിക്കും. austin theory ഭാഗമായിട്ടുള്ള the vision ഗ്രൂപ്പിൻ്റെ സർവൈവർ സീരീസ് വാർ ഗെയിംസ് മത്സരം 2025 മെൻസ് വാർ ഗെയിംസ് മത്സരമായിട്ട് നടക്കും എന്നുള്ള തരത്തിൽ കുറേയധികം റൂമേഴ്സ് പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായി സെത്തിനെ നേരിടേണ്ടി വന്ന ഷോൾഡർ ഇഞ്ചുറിയും സെത്തിനെ ആ ഗ്രൂപ്പിൽ നിന്ന് പുറത്തേ ആക്കിയെന്ന രീതിയിലേക്ക് ചെയ്ത സെഗ്മെൻറ്റും ഓസ്റ്റിൻ തിയറിയുടെ ഭാവി എന്ത് എന്നുള്ളൊരു ചോദ്യം അത് വലിയ രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുവന്നു. എന്നാൽ അതിനുള്ള ഒരു ക്ലാരിഫിക്കേഷൻ റസൽ വേർഡ്സ് എന്ന് പറയുന്ന ട്വിറ്റർ ഹാൻഡിൽ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റസൽ വേർഡ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള 95% കാര്യങ്ങളും സത്യമായിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു വാർത്തയും നടക്കാൻ സാധ്യത ഉണ്ടെന്ന് നമുക്ക് പറയേണ്ടി വരും. സെത്തിന് ഇഞ്ചുറി പറ്റി സെത്ത് മാറി നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻ ഇപ്പോൾ ഉണ്ടായിട്ട് പോലും ഓസ്റ്റിൻ തിയറിയെ ഈ ഫാക്ഷനിലെ ഒരു മെമ്പറായിട്ട് റിട്ടേൺ ചെയ്യിപ്പിക്കാൻ നിലവിൽ ബാക്ക് സ്റ്റേജിൽ വലിയ ഡിസ്കഷൻസ് ക്രിയേറ്റീവ് ടീമിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ടെന്നാണ് അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ക്രിയേറ്റീവ് ടീമിൽ പെട്ടിട്ടുള്ള കുറച്ച് ആളുകൾ the vision എന്ന് പറയുന്ന ഗ്രൂപ്പിലേക്ക് ഓസ്റ്റിൻ തിയറിയെ ആഡ് ചെയ്യണം, അതിന് ഇപ്പോൾ പറ്റിയ ഒരു സമയമാണ് ഉള്ളത് എന്ന നിലയിൽ ഒരു പുഷ് ഈ സ്റ്റോറി ലൈനെ സംബന്ധിച്ച് ഓസ്റ്റിൻ തിയറിയുടെ തിരിച്ചുവരവിന് വേണ്ടി അവർ നടത്തുന്നുണ്ടെന്നാണ് റസൽ വോട്ട്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. austin theory injury മൂലമാണ് മാറി നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ നേരിട്ടത്. ഓസ്റ്റിൻ തിയറിയുടെ റിട്ടേണിനെ സംബന്ധിച്ച് ഇപ്പോൾ നിൽക്കുന്ന ഒരു റൂമറും the vision എന്ന് പറയുന്ന ഗ്രൂപ്പിലെ മെമ്പറായിട്ട് വരും എന്നുള്ളതാണ്. അപ്പോൾ ആ റൂമേഴ്സിന് ശക്തി പകരുന്നതാണ് റസൽ വോട്ട്സിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ദ വിഷനിൽ നിലവിൽ the ഒറാക്കിളായ Paul Heyman, Bron Breakker, Bronson Reed തുടങ്ങിയ 3 പേരാണ് ഉള്ളത്. അതിൽ ആക്റ്റീവായിട്ട് 2 റെസ്ലേഴ്സ് മാത്രമേ ഉള്ളൂ. ഓസ്റ്റിൻ തിയറിയുടെ സർപ്രൈസ് ആയിട്ടുള്ള ഒരു റിട്ടേൺ the vision ഗ്രൂപ്പിലേക്ക് നടക്കുകയാണെങ്കിൽ the vision group ഒന്നും കൂടി സ്ട്രോങ് ആകും. മെൻസ് വാർ ഗെയിംസ് മത്സരത്തിലേക്ക് the vision ഗ്രൂപ്പിന് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ടീം ബിൽഡ് ചെയ്ത് നല്ല സ്റ്റോറിയിലേക്കും അവർക്ക് വരാൻ സാധിക്കും. മറ്റൊരു മെമ്പറേയും കൂടി ആഡ് ചെയ്താൽ സർവൈവർ സീരീസ് വാർ ഗെയിംസിൽ ദ വിഷൻ്റെ മത്സരം നടക്കുമെന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. എന്തായാലും ഓസ്റ്റിൻ തിയറി the vision എന്ന് പറയുന്ന ഗ്രൂപ്പിലൂടെയായിരിക്കും റിട്ടേൺ ചെയ്യുക എന്നുള്ളത് ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുണ്ട്. ഏറ്റവും അവസാനമായി പങ്കുവെക്കുന്നത് സൂപ്പർ താരമായ ജോൺസിനെ സംബന്ധിച്ചാണ്. ഡിസംബർ 14-ാം തീയതി നടക്കാൻ പോകുന്ന ജോൺസിനയുടെ WWE കരിയറിലെ അവസാനത്തെ മത്സരം, അതിൻ്റെ ടിക്കറ്റ് സെയിൽസിനോട് അനുബന്ധിച്ചുള്ള ശുഭകരമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. റസൽ ടിക്സ് എന്ന് പറയുന്ന WWEയുടെയും പ്രൊഫഷണൽ റെസ്ലിംഗ് ഇൻഡസ്ട്രിയിലെയും ടിക്കറ്റ് സെയിൽസിനെ സംബന്ധിച്ചുള്ള അപ്ഡേറ്റ്സ് പുറത്തേക്ക് വിടുന്ന ട്വിറ്റർ ഹാൻഡിൽ നിലവിൽ ലേറ്റസ്റ്റായി പുറത്തേക്ക് വിട്ട ഒരു അപ്ഡേറ്റ് അനുസരിച്ച് 14,000-ത്തിൽ അധികം ടിക്കറ്റുകൾ ഇപ്പോൾ തന്നെ ഫസ്റ്റ് കൗണ്ടിൽ തന്നെ വിറ്റഴിഞ്ഞ് പോയിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ മാക്സിമം 20,000-ൻ്റെ അടുത്താണ് ഈ അറീനയുടെ ഒരു കപ്പാസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ 14,000 ഫസ്റ്റ് കൗണ്ടിൽ തന്നെ വിറ്റ് പോയിട്ടുണ്ടെങ്കിൽ അവർ ഇനി എത്ര ടിക്കറ്റ് വെച്ചാലും അതൊക്കെ വിറ്റ് പോകും എന്നുള്ളതും ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്ര പൈസ കൊടുത്തും ജോൺസണയുടെ അവസാന മത്സരം കാണാൻ വേണ്ടി ആരാധകർ ഇപ്പോൾ ക്യൂവിലാണ് എന്ന് പറഞ്ഞാലും അതിലൊരു അതിശയോക്തി ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ജോൺസനെ സംബന്ധിച്ച് എല്ലാവരും കാത്തിരിക്കുന്ന മറ്റൊരു അപ്ഡേറ്റ്, അല്ലെങ്കിൽ ചില കൂട്ടുകാരെങ്കിലും കേട്ടിട്ടുള്ള ഒരു റൂമറായിരിക്കും, നിലവിൽ കമ്പനി വലിയൊരു ലാഭം ജോൺസണയുടെ റിട്ടയർമെൻറ്റ് ടൂറിൽ ഉണ്ടാക്കിയത് ജോൺസണയുടെ റിട്ടയർമെൻറ്റ് കുറച്ചും കൂടി നീട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികളിലേക്ക് ചിലപ്പോൾ നയിച്ചേക്കാം എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ പുറത്തേക്ക് വരുന്ന റൂമേഴ്സിനെയെല്ലാം ഒറ്റയടിക്ക് തള്ളിക്കളയുന്ന ഒരു ട്വീറ്റും അവസാനമായിട്ടിപ്പോൾ ജോൺസിന അദ്ദേഹത്തിൻ്റെ ട്വിറ്ററിലൂടെ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ ജോൺസിന പറയുന്നത്, താൻ ഒരൊറ്റ വാക്കേ പറഞ്ഞിട്ടുള്ളൂ, താൻ ഡിസംബർ 14-ാം തീയതി നടക്കുന്ന ഇവൻറ്റിലൂടെ WWEന് വേണ്ടിയിട്ടുള്ള അവസാന മത്സരം കളിക്കുമെന്നുള്ളത്. ഇനി ഒരിക്കലും അതിനുശേഷം താൻ തിരികെ ഒരു റെസ്ലിംഗ് മാച്ചിന് വേണ്ടി റിങ്ങിലേക്ക് കയറില്ല എന്നുള്ളത് താൻ ഉറപ്പിച്ചു പറഞ്ഞതാണ്. ഇനി ആ ഒരു വാക്കിൽ യാതൊരുവിധ വ്യത്യാസവും ഇല്ല എന്നുള്ളത് ജോൺസണയുടെ ഒഫീഷ്യൽ ട്വിറ്റർ പേജിൽ നിന്ന് ജോൺസിന ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജോൺസിന ആ ഒരു വാക്കിൽ നിന്ന് ഇനി പിറകോട്ടില്ല എന്നുള്ളത് ജോൺസിന അടിവരയിട്ടുകൊണ്ട് പറയുന്നത്. തൻ്റെ അവസാന WWE മത്സരം സാറ്റർഡേ നൈറ്റ്സ് മെയിൻ ഇവൻ്റ് എന്ന് പറയുന്ന ഷോയിൽ വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് ജോൺസിന അടിവരയിട്ട് പറയുന്നുണ്ട്. ചില വെബ്സൈറ്റുകളും ചില റൂമേഴ്സും ജോൺസിനയുടെ റിട്ടയർമെൻറ്റ് 2026-ലും നീണ്ടു പോയേക്കാമെന്നും TKO എന്ന് പറയുന്ന കമ്പനിയും WWEയുടെ മാനേജ്മെൻറ്റും അതിനുവേണ്ടി ഒരു പ്രഷർ ജോൺസണയുടെ മേൽ ചെലുത്തുന്നുണ്ട് എന്നുള്ള തലത്തിലും വാർത്തകൾ വന്നിരുന്നു. അപ്പോൾ ആ ഒരു റൂമേഴ്സ്, ആ ഒരു വാർത്തകളെയൊക്കെ തള്ളിക്കളയുന്ന ജോൺസണയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിച്ചത്. അപ്പോൾ ജോൺസണയുടെ റിട്ടയർമെൻറ്റ് ഇനിയും നീളുമോ, ജോൺസണെ ഇനിയും മത്സരിക്കുമോ എന്ന് ചില കൂട്ടുകാർക്ക് സംശയമുണ്ടായിരുന്നു. അവർ കമൻറ്റ് ബോക്സിൽ ഇത്തരത്തിലുള്ളൊരു സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ളൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അപ്ഡേറ്റ് പങ്കുവച്ചത്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.